ഓർത്തഡോക്‌സ് സഭയ്ക്ക് മറുപടിയുമായി kpcc അധ്യക്ഷൻ സഭയല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. kpcc പുനഃസംഘടനയിൽ തഴഞ്ഞു എന്ന പരാതിയുമായി സഭ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അതേസമയം പുനഃസംഘടനയിൽ മുതിർന്ന നേതാക്കളുടെ അതൃപ്തി സണ്ണി ജോസഫ് തള്ളിയുമില്ല. 100% തൃപ്തി അവകാശപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ചാണ്ടി ഉമ്മനും അബിൻ വർക്കിയും സഭയുടെ മക്കളാണ് എന്നാണ് പറഞ്ഞത്.
ഒക്കെ മക്കൾ തന്നെ, അതിന് സംശയമൊന്നുമില്ല.
ഈ സാമുദായിക കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാറുണ്ടോ ഭാരവാഹി?
എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാറുണ്ട് congress, എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാറുണ്ട്. congress ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടി കുറേ വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ ഒരു പുനഃസംഘടന വന്നപ്പോൾ 100% എല്ലാവർക്കും തൃപ്തിയുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. 100% തൃപ്തി കോൺഗ്രസ്സിൽ സ്ഥാനങ്ങൾ ആഗ്രഹിച്ച നിരവധി പേരുണ്ട്. 100% തൃപ്തിയുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ അധികമായ അതൃപ്തിയുമില്ല. നേരിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്യും. ഒരാൾക്ക് തൃപ്തിയില്ല. വ്യക്തികൾ പൂർണ്ണ തൃപ്തരല്ലാത്തവരുണ്ടാവും. എനിക്കിപ്പോൾ കുറച്ചും കൂടെ ഉയർന്ന സ്ഥാനം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. ചിലപ്പോൾ ഞാൻ അതൃപ്തി ഉണ്ടാവും. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് ആസ് എ ഹോൾ മാധ്യമങ്ങൾ കാണേണ്ടത് ഇത് നല്ല കഠിന പരിശ്രമം നടത്തി, നല്ല ചർച്ചകൾ നടത്തി മെച്ചപ്പെട്ട ഒരു ടീമിനെയാണ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത്.
ദീപക് മലയമ്മയും കെ സജീഷുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം ദീപക്കിലേക്ക്. ദീപക്, ഇപ്പോൾ അബിൻ വർക്കിയുടെ വിഷയം, അതോടൊപ്പം തന്നെ ചാണ്ടി ഉമ്മന്റെ വിഷയം, ഇതിലാണ് ഓർത്തഡോക്‌സ് സഭ അവർക്ക് പിന്തുണയുമായി പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ സഭയ്ക്കുള്ള മറുപടി എന്ന രൂപത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും congress നേതാക്കളിൽ നിന്നും ഇത്തരം പ്രതികരണങ്ങൾ, ഇത്ര ഷാർപ്പായ പ്രതികരണങ്ങൾ ഉണ്ടാകാറില്ല. കോൺഗ്രസിന്റെ വിഷയം സഭയല്ല തീരുമാനിക്കുക എന്ന ഉറച്ച പ്രതികരണമാണ്. എന്താണ് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം? ചോദ്യത്തിന് ഉത്തരമായിട്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടാവുക.
സ്മൃതി വളരെ കൃത്യമാണ്. ഇന്നലെയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട അതിന്റെ മെത്രാപ്പൊലീത്ത അബിൻ വർക്കിയുടെയും ഒപ്പം തന്നെ ചാണ്ടിയുമ്മന്റെയും പേരെടുത്ത് സഭയുടെ മക്കളാണ് ഇരുവരും, അതിൽ അധികാര സ്ഥാനങ്ങൾ പാർട്ടിക്കകത്ത് കിട്ടിയിട്ടില്ലെങ്കിലും അവരെ സഭ കൈവിടില്ല എന്നുള്ള നിലപാട് കൃത്യമായി പറയുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ മെത്രാപ്പൊലീത്ത പറഞ്ഞ മറ്റൊരു കാര്യം, ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല സഭ എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിമർശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് kpcc അധ്യക്ഷന്റെ മറുപടി വന്നിരിക്കുന്നത്. അദ്ദേഹം വളരെ ഷാർപ്പായി തന്നെയാണ് മറുപടി പറയുന്നത്. സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിനകത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഉത്തരം പറയുന്നു. അതിനൊപ്പം തന്നെ മതസാമുദായിക സമവാക്യങ്ങൾ കൂടി ചേർത്തുകൊണ്ടല്ലേ ഇത്തരത്തിൽ ഒരു പുനഃസംഘടന ഉണ്ടാകാറുള്ളത് എന്നുള്ള ചോദ്യത്തിന് അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ള നിലപാട് കൂടി കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട് kpcc അധ്യക്ഷൻ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇതിൽ നിരവധിയായ ആളുകൾക്ക് അതൃപ്തിയുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറനീക്കി പുറത്തേക്ക് വന്ന ഒരു സത്യമാണ്. ആ കാര്യത്തിൽ 100% തൃപ്തി ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമുണ്ട് എന്ന് താൻ കരുതുന്നില്ല. എന്നാൽ അത്രയേറെ അതൃപ്തരുണ്ട് എന്നും കരുതാൻ കഴിയില്ല എന്നുള്ളതാണ് KPCC അധ്യക്ഷൻ മുന്നോട്ട് വെച്ച നിലപാടെന്ന് പറയുന്നത്. എന്തായാലും ഇതിന് മുൻകാലത്തൊക്കെ നമ്മൾ കണ്ടിരുന്നത് ഏത് അധ്യക്ഷനാണെങ്കിൽ പോലും എല്ലാ സഭകളെയും ചേർത്ത് നിർത്തി സാമുദായിക സംഘടനകളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും അതിനനുസരിച്ചുള്ള മറുപടികൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വരികയും ഒക്കെ കാണുന്നതാണ് ഒരു പൊതുവെയുള്ള രീതി എന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് തീർത്തും ഭിന്നമായിക്കൊണ്ടാണ് വളരെ ഷാർപ്പായിക്കൊണ്ട് തന്നെ സഭയല്ല അല്ലെങ്കിൽ സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിനകത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള നിലപാടാണ് KPCC അധ്യക്ഷൻ പറയുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടതും.
ശരി, കെ സജീഷിലേക്ക്. സജീഷ്, ഇപ്പോൾ സഭകൾ എടുക്കുന്ന നിലപാട് എല്ലാ കാലത്തും UDFിനെ തുണച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാതെ UDFിന് വിരുദ്ധമായി സഭ എടുക്കുന്ന നിലപാടെടുക്കുന്ന സാഹചര്യങ്ങൾ അത് ചിലയിടങ്ങളിലെങ്കിലും തിരിച്ചടിയുമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ തന്നെ ഓർത്തഡോക്സ് സഭയുടെ വിരുദ്ധ നിലപാട് ഒരു ഘട്ടത്തിൽ അത് ഭൂരിപക്ഷം വലിയ തോതിൽ കുറയ്ക്കുന്നതിനിടയാക്കിയിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടി മരിച്ച ശേഷമാണ് ആ ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കപ്പെട്ടത്. അതും നമുക്ക് മുന്നിലുള്ള കാര്യമാണ്. ചാണ്ടി ഉമ്മനെ ആ നിലയ്ക്ക് സഭ സഹായിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം പരസ്യ പ്രതികരണത്തിന് ശേഷം സഭ അബിനും അതോടൊപ്പം ചാണ്ടി ഉമ്മനും പിന്തുണയുമായി പരസ്യ പ്രതികരണം നടത്തുകയായിരുന്നു. അതിനുശേഷം ഇന്നലെ സഭയുടെ പ്രത്യേക പരിപാടിയിൽ ചാണ്ടി ഉമ്മൻ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ congress നടത്തിയിരിക്കുന്ന ഈ പ്രതികരണത്തെ എങ്ങനെ വേണം വിലയിരുത്താൻ? ഓർത്തഡോക്സ് സഭ മറിച്ചൊരു നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്നതാണോ, അതോ പരസ്യമായ അങ്ങനെ ഒരു പ്രതികരണത്തിന് ശേഷം ഒരു ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട് നേരത്തെ സഭാ നേതൃത്വത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അത് പിന്നീട് ചർച്ചകളിലൂടെ പരിഹരിക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം KPCC നേതൃത്വവുമായി സഭാ നേതൃത്വം പരസ്യമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഓർത്തഡോക്സ് സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ മെത്രാപ്പൊലിത്ത ഗീവർഗീസ് മാർ യൂലിയോസ് വളരെ രൂക്ഷമായൊരു പ്രതികരണവുമായി രംഗത്ത് വന്നത്. അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും സഭയുടെ മക്കളാണ് എന്നും അവർക്ക് അവരെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടിലേക്ക് തങ്ങൾക്ക് പോകേണ്ടി വരും എന്നൊരു സൂചന അദ്ദേഹം നൽകിയത്. സ്വാഭാവികമായിട്ടും സഭയ്ക്ക്, ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു കടുത്ത എതിർപ്പ് ഉണ്ട്. ചാണ്ടിയുമ്മനും ഒപ്പം തന്നെ അബിൻ വർക്കിയും KPCCയുടെയും youth കോൺഗ്രസിന്റെയും നേതൃപദവിയിൽ എത്തും എന്ന് ഉറച്ചു വിശ്വസിച്ച സഭാ നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഒരു വെട്ടിയൊതുക്കൽ പുനഃസംഘടന ഉണ്ടായത്. അതിനുള്ള അതൃപ്തിയാണ് അവർ രേഖപ്പെടുത്തിയത്. ഇത് നിഷ്കരണം തള്ളുന്നൊരു പ്രതീതിയാണ് ഇപ്പോൾ സണ്ണി ജോസഫിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. സ്മൃതി നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ അത്ര അടച്ചുള്ള ഒരു വിമർശനം സഭയ്ക്കെതിരെ congress ഒരു കാലത്തും ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ സണ്ണി ജോസഫിന്റെ ഭാഗത്തുണ്ടായ ഈ പ്രതികരണം ഈ തർക്കം കൂടുതൽ വഷളാക്കാനേ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സഭാ നേതൃത്വവുമായി ഒരു ഏറ്റുമുട്ടലേക്ക് പോകുന്നത് congress എന്തായാലും ഗുണകരമാവില്ല. ഏതായാലും തുടർ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ സഭയ്ക്കുണ്ടായ ആശങ്കകൾ പരിഹരിക്കാനുള്ള ചർച്ചകളിലേക്ക് congress ഒരുപക്ഷെ കടന്നേക്കും. പക്ഷേ ഇപ്പോൾ സഭ ഉന്നയിച്ച ഈ വിഷയം എങ്ങനെ പരിഹരിക്കുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള വലിയൊരു തർക്കത്തിലേക്ക് ഇതിനകം നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അബിൻ വർക്കിയുടെയാണെങ്കിലും ചാണ്ടിയുമ്മന്റെ കാര്യത്തിലാണെങ്കിലും ഇനിയും ഒരു ഉറപ്പ് പറയാൻ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. സണ്ണി ജോസഫിന്റെ പ്രതികരണം വലിയ അതൃപ്തി ആർക്കുമില്ല, വ്യക്തികൾക്ക് അതൃപ്തി ഉണ്ടാകാം, പക്ഷേ അത് നിസ്സാരമായ അതൃപ്തി മാത്രമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സഭാ നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വെച്ച ആശങ്ക എപ്പോൾ പരിഹരിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പോലും KPCC നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അത് കോൺഗ്രസിനുള്ളിൽ AI വിഭാഗങ്ങൾ ഒരുമിക്കാനും ഒപ്പം തന്നെ KC വേണുഗോപാലിനെതിരെ ഒരു വലിയ ഗ്രൂപ്പ് യുദ്ധത്തിലേക്ക് നീങ്ങാനും കാരണമായിട്ടുണ്ട്. ഏതായാലും ഓർത്തഡോക്സ് സഭയുമായി ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വമായി ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് congress പോകുമെന്ന് ഇപ്പോഴും കരുതാനാവില്ല. ഒരു തുടർ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സഭാ നേതൃത്വവുമായി കൂടിക്കാഴ്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് congress നേതൃത്വം കടന്നേക്കും.